തുടക്കക്കാർക്കൊക്കെ വെക്കാൻ പറ്റിയ കുറേ വെറൈറ്റി താമരയുടെ ട്യൂബർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പാക്കിംഗ് വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോണത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് താമര വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ നമ്മുടെ അഡ്രസ്സിലേക്ക് കൊറിയർ വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഈ രണ്ട് ട്യൂബറാണ് നമ്മളിപ്പോൾ പാർസലാക്കി അയക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ്ടെണ്ണം നല്ല അടിപൊളി ട്യൂബറാണ്. നല്ല രീതിക്ക് പൂക്കൾ തന്നെ കുറേ വെറൈറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ട്യൂബർ നമ്മൾ പാക്ക് ചെയ്യുന്നത് നമ്മുടെ ന്യൂസ് പേപ്പർ എടുത്ത് നല്ലതുപോലെ നനച്ചു കൊടുക്കുക. ശേഷം നമ്മുടെ ട്യൂബർ പേപ്പറിനകത്ത് ഇതേപോലെ നല്ല രീതിക്ക് മടക്കി കൊടുക്കുക കേട്ടോ. കാരണം നമുക്കിത് ഒരാഴ്ചയൊക്കെ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നമ്മുടെ ഇതിനകത്ത് ഇരിക്കുന്നതായിരിക്കും. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു 2 ദിവസം കൊണ്ടൊക്കെ നിങ്ങളുടെ കയ്യിൽ എത്തിക്കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട് രാജസ്ഥാൻ, മഹാരാഷ്ട്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ. അവിടേക്കൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 7 ദിവസം 8 ദിവസം ചിലപ്പോൾ 10 15 ദിവസമൊക്കെ എടുക്കും. അത്രയും ദിവസമൊക്കെ നല്ല സേഫായിട്ട് തന്നെ ഇത് നല്ല ഹെൽത്തി ട്യൂബറായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടെൻഷനും വേണ്ട. തന്നെ പെട്ടെന്ന് പൂക്കുന്ന കുറേ പേർക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുക. മേടിക്കേണ്ട വാട്സപ്പ് നമ്പറാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ട്യൂബറെല്ലാം നമ്മൾ പാക്ക് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് കവറിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം നമുക്ക് വെള്ളം ലീക്ക് ആവാനൊന്നും പാടില്ല, ഇത്രയും ദൂരം പോകേണ്ടതല്ലേ. അതിനുശേഷം നമ്മുടെ പാക്കറ്റ് ഒന്ന് നമ്മുടെ സെല്ലോ ടേപ്പോ ബ്രൗൺ ടേപ്പോ ഒക്കെ വെച്ചൊന്ന് എന്നിട്ടൊന്ന് സീൽ ചെയ്തെടുക്കുക. വെള്ളമൊന്നും പുറത്ത് പോകുന്നില്ല എന്ന രീതിക്ക് ഉറപ്പ് വരുത്തി മടക്കിയ ശേഷം നല്ല രീതിക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊരു മെനക്കെട്ട പണി തന്നെയാണ്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് ഭയങ്കര എന്താ പറയുക, നല്ല സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുമ്പം. പിന്നെ നമ്മുടെ അതെല്ലാം സെറ്റാക്കി കഴിഞ്ഞു. ഇതിനകത്ത് നമ്മുടെ ബോക്സാണ്. ബോക്സ് ദേ നമ്മളിവിടെ ഓൾറെഡി കസ്റ്റമൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറേ ബോക്സുകൾ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരേ സൈസിലും ഒരേ രീതിയിലുള്ള ബോക്സാണ്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ കുറച്ച് ഈസി ആട്ടോ, കാരണം പാക്കിങ് വളരെ ഈസി ആയിട്ട് നമുക്ക് നടക്കും. പിന്നെ കൂടുതൽ ആളുണ്ട് ദേ നമ്മളെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ് പുറകെ വരുന്നുണ്ട്. അപ്പോൾ അവനിങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ അവൻ സഹായിക്കുന്നുണ്ട്. കണ്ടില്ലേ, ബോക്സ് പിടിച്ചു തരാൻ അതുപോലെ കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് അവൻ സഹായിക്കും. നമുക്കുണ്ട് അവന് കട്ട് ചെയ്യണം, അവൻ നിർബന്ധമാണ് അവന് കട്ട് ചെയ്യണമെന്ന്. അറിഞ്ഞിട്ടാണോ അറിഞ്ഞിട്ടോ നല്ല, പക്ഷെ അവൻ നല്ല രീതിക്ക് നമ്മളെ ഹെൽപ്പും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ സമയം മെനക്കേടാണ്. പക്ഷെ അവനത് ഹെൽപ്പായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ കൂടെ അങ്ങ് കൂട്ടും, വേറെ ഓപ്ഷൻ ഇല്ല. കൂടെ കൂട്ടാതിരുന്നാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ദേ നമ്മുടെ ബോക്സിനകത്തൊക്കെ ആക്കി നമ്മൾ നന്നായി പാക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ താമര നടുന്ന വീഡിയോ കുറേ പേർ ചോദിച്ചിട്ടുണ്ട്. അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെയുണ്ട്. എല്ലാവരും നമ്മുടെ ചാനലിൽ കയറി നോക്കുക. അപ്പം നമ്മുടെ ട്യൂബർ എടുക്കുന്ന വീഡിയോ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ട്യൂബർ നടുന്ന വീഡിയോ ഉണ്ട്. വളരെ ഈസിയാണ്, നമുക്ക് ലോ മെയിൻ്റെനൻസ് ആട്ടോ. അപ്പം ചില വെറൈറ്റി നമുക്ക് പെട്ടെന്ന് പൂ തരില്ല, അപ്പം ചില വെറൈറ്റി നമുക്ക് പെട്ടെന്ന് പൂ തരും. പിന്നെ അവരുടെ ക്ലൈമറ്റ് അനുസരിച്ച് നമുക്ക് പൂക്കൾ തരുന്ന വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ളതൊക്കെ നമുക്ക് ഏകദേശം നല്ല രീതിക്ക് ഫ്ലവറിങ് തരുന്ന വെറൈറ്റിയാണ്. കാരണം നമ്മൾ എടുക്കുന്ന ആൾക്കാർക്ക് കുറേ പേര് എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്, ചേട്ടാ പൂ ഉണ്ടായി എന്നുണ്ട് വിരിഞ്ഞിട്ടൊക്കെ. അപ്പം പിന്നെ ഓരോരുത്തരുടെ കാലാവസ്ഥ അനുസരിച്ചിരിക്കും. പിന്നെ നമ്മൾ ട്യൂബർ വെക്കുന്ന നമ്മുടെ ചെടി വെക്കുന്ന സമയത്ത് നമുക്ക് മാക്സിമം എത്ര വെയിൽ കിട്ടാൻ പറ്റുമോ അത്രയും വെയിലത്ത് വേണം നമ്മുടെ ചെടി വെക്കാനായിട്ട്. എന്നാൽ മാത്രമേ നല്ല രീതിക്ക് ഫ്ലവറിങ്ങും ചെടി നല്ല ഗ്രോത്തായിട്ട് വളരും ചെയ്യുള്ളൂ. നിങ്ങൾ തണലത്ത് വെച്ചാലും വളരും, പക്ഷേ പൂ ഉണ്ടാവാൻ കുറച്ച് പാടാണ്. അപ്പം മെയിനായിട്ട് വേണ്ടത് നമുക്ക് സൂര്യപ്രകാശമാണ്. അപ്പം അത്രയും നല്ല എത്ര സൂര്യപ്രകാശം കിട്ടുമോ അത്രയും അതിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം ബോക്സൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ചുറ്റും നല്ല അടിപൊളി സേഫായിട്ട് നമ്മൾ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മുടെ അഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. കാരണം അത് കുറച്ച് വേസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു എക്സസ് ആയിട്ട് വന്നിരിക്കണ പേപ്പറാണ്. കാരണം നമ്മളത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെല്ലോ ടേപ്പൊക്കെ ഒരുപാട് വേസ്റ്റ് ആവും. അപ്പോൾ ഞാൻ ആ സൈഡിൽ അഡ്രസ്സുള്ള ഭാഗം മാത്രം ഞാൻ എടുത്തിട്ട് ബാക്കി എല്ലാ ഭാഗങ്ങളും ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സെല്ലോ ടേപ്പ് ലാഭിക്കാമല്ലോ. അപ്പോൾ ദേ ആ അഡ്രസ്സ് ഒട്ടിക്കാൻ വേണ്ടി പോവാണ്. ഇത് നമ്മുടെ അടുത്ത് കേരളത്തിൽ നിന്നൊക്കെയുള്ള ഉള്ളൊരു അഡ്രസ്സ് തന്നെയാണ്. അപ്പം നമ്മുടെ ഈ ടേപ്പ് കണ്ടുപിടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ അത്. കാരണം ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോവും. പിന്നെ ഇച്ചിരി എടുക്കാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ഒരു ടേപ്പ് എടുക്കൽ കേട്ടോ. അപ്പോൾ അതൊരു ടാസ്ക് തന്നെയാണ്. പിന്നെ ഇത് കണ്ടില്ല, ഒരാൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് നല്ല രീതിക്ക് ഒട്ടിച്ച് വയ്ക്കുക. കണ്ടില്ല, നല്ല സേഫായിട്ട് നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒട്ടിക്കുന്നത്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കിത് ഒരാഴ്ചയ്ക്ക് ഇരിക്കും. പിന്നെ ഒരുപാട് ഡൗട്ടാണ് ചീഞ്ഞ് പോകുമോന്നൊക്കെ. ഒരിക്കലും ഇല്ല കേട്ടോ. കാരണം നമ്മളിത് കിഴങ്ങല്ലേ, കിഴങ്ങൊന്നും അങ്ങനെ പെട്ടെന്ന് ചീഞ്ഞ് പോകില്ല. നമുക്കൊരു 15 ദിവസമൊക്കെ നനവ് കിട്ടിയാൽ മതി. അതിനാണ് നമ്മൾ നമ്മുടെ ന്യൂസ് പേപ്പർ നല്ല രീതിക്ക് നനച്ച് അതിനകത്ത് പൊതിഞ്ഞ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു നനവുള്ളത് കൊണ്ട് നമുക്കത് എത്ര ദിവസം വേണമെങ്കിലും അത് നമുക്കിരിക്കും. അതുകൊണ്ട് വലിയ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഇപ്പോൾ ഞാൻ എടുക്കുന്നതൊക്കെ കുറച്ചിങ്ങനെ പൊട്ടി പൊട്ടി വരുന്നതൊക്കെ ചുമ്മാ അവൻ്റെ മേഖത്ത് ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കുക കേട്ടോ. ഒരു രസമല്ലേ, അവനൊരു എൻ്റർടൈൻമെൻറ്റ്, എനിക്കൊരു എൻ്റർടൈൻമെൻറ്റ്, വേറൊരു ഓപ്ഷനൊന്നും ഇല്ലല്ലോ അങ്ങനെ. അപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കേട്ടോ. നമ്മുടെ ലൈഫിന് തന്നെ നമ്മുടെ ഹെൽത്തിനൊക്കെ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പരിപാടി ചെയ്യാനായിട്ട് കേട്ടോ. കാരണം നല്ലൊരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷനാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, അതാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. അങ്ങനെ നമ്മുടെ ബോക്സിൻ്റെ പാക്കിംഗ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഒരു പാക്കിംഗ് ആണ്, അതല്ലാതെ നമുക്ക് വേറെയും കുറേ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വർക്ക് ബിസി ആയതുകൊണ്ട് നമ്മൾ വളരെ കുറച്ച് ഓർഡേഴ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ, വീഡിയോസൊക്കെ കുറച്ച് കുറച്ച് ഇടുന്നുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ അടുത്തൊക്കെ ബൈ.